പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലെ രണ്ട് സാധ്യതകളുണ്ട്. മരുഭൂമിയിലെ ഒരു നിലത്ത് നിൽക്കുന്ന കുറ്റിച്ചെടി പോലെ ആയിപ്പോകും. കാരണം എന്താണ്? ശരീരത്തെ മനുഷ്യനെ ആശ്രയിച്ച് ശരീരത്തിൽ പാപം വെച്ചുകൊണ്ട് ഹൃദയം ദൈവത്തിൽ തിരിക്കുമ്പോൾ നമ്മൾ ഫലമില്ലാത്ത ജീവിതങ്ങളായി മാറുമെന്ന് വചനം പറയുകയാണ്. അതാണ് ലൂക്കാസ് സുവിശേഷം 13-ൻ്റെ തലക്കെട്ട് പറയുന്നത്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നാശം. യേശു പറയാണ്, പാപം ചെയ്തവരല്ല നശിച്ചു പോകുന്നത്, പാപം ചെയ്തിട്ട് പശ്ചാത്തപിക്കാത്തവരാണ് നശിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ ഒരു വിശുദ്ധനുണ്ട്, വിശുദ്ധ അൽഫോൺസ് ലിഗോറി എന്ന പുണ്യവാളം പറയും, രണ്ടു കൂട്ടരാണ് നരകത്തിലേക്ക് പോകുന്നത്. ഒന്നാമത്തെ കൂട്ടർ പാപം ചെയ്തിട്ട് ദൈവം കരുണ കാണിക്കില്ലെന്ന് ചിന്തിക്കുന്നു. രണ്ടാമത്തെ കൂട്ടരാകട്ടെ ദൈവം കരുണ കാണിക്കുമല്ലോ എന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നു. ദൈവം കരുണ കാണിക്കുമല്ലോ എന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നവരും പാപം ചെയ്തിട്ട് ദൈവം കരുണ കാണിക്കില്ലെന്ന് ചിന്തിക്കുന്നവരും നരകത്തിന്റെ വഴിയിലാണ് എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. സ്വർണ്ണത്തിലളിയ. അപ്പൊ നോക്കി, ഇവിടെ ദാനിയേലിന് ദൈവവുമായിട്ടൊരു ഹൃദയബന്ധം വരാൻ കാരണം ദാനിയേൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ദാനിയേലിൻ്റെ ഹൃദയം, ആ ഹൃദയമിരിക്കുന്ന ശരീരം, ആ ശരീരം പാപത്തിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി ദാനിയേൽ പട്ടിണി കിടക്കുകയാണ്. ചിലപ്പോഴൊക്കെ അന്യനാട്ടിൽ പോകുമ്പോഴാണ് മനുഷ്യന് പാപം ചെയ്യാൻ സാധ്യത കൂടുന്നത്. ചിലപ്പോഴൊക്കെ കുടുംബത്തിൽ നിന്ന് അകറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ജോലി ചെയ്യുകയും താമസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പാപത്തിൽ വീണു പോകുന്നവരുണ്ട്. തന്നെ അറിയാത്ത ദേശത്ത് ചെല്ലുമ്പോൾ പാപത്തിൻ്റെ കൂട്ടുകൂടുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ദാനിയേൽ അന്യനാട്ടിൽ ചെന്നിട്ടും പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി പട്ടിണി കിടക്കുകയാണ്. നോക്കിക്കേ, പഴയ നിയമത്തിലെ പൂർവ്വ ജോസഫ് നോക്കിക്കേ, തൻ്റെ 11 സഹോദരന്മാരെയും അപ്പനെ അമ്മയെയും വിട്ട് അന്യനാട്ടിലേക്ക് അടിമയ്ക്ക് വിൽക്കപ്പെട്ടിട്ടും അടിമയുടെ വീട്ടിൽ നിന്ന് പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി ഇറങ്ങി ഓടി ഈ പൂർവ്വ ജോസഫ് കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. പൂർവ്വ ജോസഫ് കാരാഗൃഹത്തിൽ അനുഭവിക്കുന്നത് പാപത്തോട് സന്ധി പുലർത്താത്തത് കൊണ്ടാണ്, പാപത്തോട് നോ പറഞ്ഞത് കൊണ്ടാണ് പൂർവ്വ ജോസഫ് ജയിലിൽ കിടക്കുന്നത്. പാപത്തിൽ നിന്ന് ഇറങ്ങി ഓടിയത് കൊണ്ടാണ് പൂർവ്വ ജോസഫ് തെറ്റിദ്ധരിക്കപ്പെട്ടത്. പാപത്തിൽ നിന്ന് ഇറങ്ങി ഓടുന്നവരെ ലോകം തെറ്റിദ്ധരിക്കും. പാപത്തിൽ നിന്ന് ഇറങ്ങി ഓടുന്നവർ ലോകത്തിന്റെ കാരാഗൃഹത്തിൽ ഒരുപക്ഷെ കിടക്കേണ്ടി വന്നേക്കാം. പക്ഷേ നീ കിടക്കുന്ന കാരാഗൃഹത്തിൽ നിന്റെ കൂടെ ഒരാളുണ്ടാകും, ദൈവമായ കർത്താവ്. ഹല്ലേലൂയ. സർവ്വ.
ആരൊക്കെ നിന്റെ കൂടെ ഇല്ലെങ്കിലും, നിന്റെ സഹോദരങ്ങൾ പോലെ നിന്റെ കൂടെ ഇല്ലെങ്കിലും, നിന്റെ സമൂഹം മുഴുവനും നിന്റെ കൂടെ ഇല്ലെങ്കിലും, നീ കിടക്കുന്ന ആ കാരാഗൃഹം കാരാഗൃഹമല്ല. കാരണം നിന്റെ ഉള്ളിൽ കാരാഗൃഹമില്ല. ഹല്ലേലൂയ. സർവ്വഹല്ലേലൂയ. പുറത്തു മാത്രമേ കാരാഗൃഹമുള്ളൂ, ഉള്ളിൽ ബന്ധനമില്ല, ഉള്ളിൽ അടിമത്തമില്ല. അതുകൊണ്ട് അവിടെ ജോസഫിൻ്റെ അടുത്ത് നിൽക്കാൻ ദൈവമായ കർത്താവ് ഇറങ്ങി വരികയാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് 430 വർഷത്തെ അടിമത്തത്തിന് ശേഷം ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് ചെങ്കടൽ കടന്ന് വാഗ്ദാന നാട്ടിലേക്ക് പോകുമ്പോൾ ദൈവമായ കർത്താവ് മോശയിലൂടെ മറന്നുപോകാതെ ഒരു കാര്യം എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. പിതാവായ പൂർവ്വ ജോസഫിൻ്റെ അസ്ഥി. ഹല്ലേലൂയ. പിതാവായ പൂർവ്വ ജോസഫിൻ്റെ അസ്ഥിയെടുത്തുകൊണ്ടാണ് ഇവർ വാഗ്ദാന നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നത്. നമ്മുടെ സഭയിലൊക്കെയുള്ള വിശുദ്ധരുടെ തിരുശേഷിപ്പിന് വിലയുള്ളത് അവർ പാപം ചെയ്യാത്തത് കൊണ്ടാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കേ, പാപത്തിൽ നിന്നിറങ്ങി ഓടുകയാണ്. പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി കൂട്ടുകെട്ടുകളിൽ നിന്ന് വേർപിരിയുകയാണ്. പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. അവരുടെ അസ്ഥിക്കാണ് വിലയുള്ളത്. Praise the Lord. Hallelujah. കാരണം ആ അസ്ഥിക്ക് വിലയുണ്ട്. കാരണം ദൈവബന്ധമുള്ള ഒരാത്മാവിനെ പൊതിഞ്ഞു സൂക്ഷിച്ച അസ്ഥിയാണ് അസ്ഥി. മരണം വരെ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആത്മാവിനെ പാപത്തിന്റെ കറ പുരളാതെ പൊതിഞ്ഞു സൂക്ഷിച്ച ശരീരത്തിലെ അസ്ഥികളാണ് തിരുശേഷിപ്പായി മാറുന്നത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. അതാണ് 1 യോഹന്നാൻ 2:15-16 വചനം പറഞ്ഞു, നിങ്ങൾ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. ലോകത്തിലുള്ള വസ്തുക്കളെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നതല്ല. പിതാവിൻ്റെ സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നതല്ല. വചനം പറയുന്നത് പിതാവിൻ്റെ സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നതല്ല. അതാണ് മത്തായിയുടെ സുവിശേഷം 24:12 വചനം പറയും, അധർമ്മം വർദ്ധിച്ചതിനാൽ പലരുടെയും സ്നേഹം തണുത്തുറഞ്ഞു പോകും. അത് പാപം വർദ്ധിക്കുമ്പോൾ സ്നേഹം തണുത്തുറഞ്ഞു പോകും. ദൈവത്തിൻ്റെ അടുത്തേക്ക് ജീവിത പ്രശ്നങ്ങളിൽ ഓടിച്ചെല്ലാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. അതാണ് മക്കബായരുടെ രണ്ടാം പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 19 മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു ചരിത്ര സംഭവമുണ്ട്. ഇസ്രായേൽക്കാർ പേർഷ്യയിലേക്കുള്ള അടിമത്തത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇസ്രായേലിലെ പുരോഹിതന്മാരിൽ ചിലർ ചെന്നിട്ട് ബലിപീഠത്തിൽ ബലിക്കുപയോഗിക്കുന്ന അഗ്നി എടുത്തു കൊണ്ടുപോയിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്.
കുറേ വർഷം കഴിഞ്ഞ് നെഹെമ്യായുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം അടിമത്തത്തിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ നെഹെമ്യാ ഒരു പുരോഹിതനെ പറഞ്ഞു വിട്ടിട്ട് ഈ അഗ്നി എടുത്തു കൊണ്ടുവരാൻ പറയുകയാണ്. ഈ പുരോഹിതന്മാർ ചെന്ന് നോക്കിയപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ പുരോഹിതൻ കണ്ടെത്തിയത് തിരിച്ചു ചെന്ന് നെഹെമ്യായോട് പറയുകയാണ്, അവിടെ അഗ്നിയില്ല, അഗ്നി കാണുന്നില്ല, മറിച്ച് തണുത്തുറഞ്ഞു പോയ ഒരു ദ്രാവകമേ കാണുന്നുള്ളൂ. ഹല്ലേലൂയ. ആണ് തണുത്തുറഞ്ഞു പോയ ഒരു ദ്രാവകമേ കാണുന്നുള്ളൂ. ബലിപീഠത്തിലെ അഗ്നിയാണെങ്കിൽ പോലും പൊട്ടക്കിണറ്റിൽ കൊണ്ടുവച്ചാൽ അത് തണുത്തുറഞ്ഞു പോകും. ബലിപീഠത്തിലെ വിശുദ്ധ അഗ്നിയാണെങ്കിൽ പോലും പാപത്തിന്റെ പൊട്ടക്കിണറ്റിൽ, പാപത്തിന്റെ പൊട്ടക്കിണർ പോലുള്ള ജീവിതത്തിന്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചാൽ അതെല്ലാം തണുത്തുറഞ്ഞു പോകും. അപ്പോൾ നെഹെമ്യാ പറഞ്ഞു, നീ എടുത്തുകൊണ്ട് വന്നിട്ട് വീണ്ടും ബലിപീഠത്തിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. വീണ്ടും ബലിപീഠത്തിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അവിടെ പറയാണ്, ആകാശം തെളിഞ്ഞ് സൂര്യൻ പ്രകാശിച്ച് ഈ തണുത്തുറഞ്ഞ അഗ്നി വീണ്ടും ആളിക്കത്തി. ഹല്ലേലൂയ. അഗ്നി ആളിക്കത്തിയത് പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്തു മാറ്റിയപ്പോഴാണ്. Praise the Lord. ബലിപീഠമുള്ള ജീവിതമുണ്ട്, പൊട്ടക്കിണറുകളായ ജീവിതങ്ങളുണ്ട്. ഹല്ലേലൂയ. ബലിപീഠം പോലുള്ള വിശുദ്ധ ജീവിതങ്ങളുണ്ട്. അവരുടെ ഉള്ളിലെല്ലാം തണുത്തുറഞ്ഞു പോയത് കൊണ്ടുവച്ചാലും അത് ആളിക്കത്തും. എന്നാൽ പൊട്ടക്കിണർ പോലുള്ള ഉറവ പറ്റിയ ജീവിതത്തിൽ എത്ര വിശുദ്ധമായത് കിട്ടിയാലും അതെല്ലാം വളരെ പെട്ടെന്ന് തണുത്തുറഞ്ഞു പോകും. Praise the Lord. ഒരു കിണർ പൊട്ടക്കിണറാകുന്നത് അതിലെ ഉറവ വറ്റിപ്പോകുമ്പോഴാണ്. Praise the Lord. Hallelujah. ഒരു കിണർ പൊട്ടക്കിണറാകുന്നത് അതിൻ്റെ ഉറവ വറ്റും, കൃപ വറ്റിപ്പോകും, കൃപ വറ്റിപ്പോകും. കൃപ പാപം ചെയ്ത് കൃപ പറ്റുമ്പോൾ എത്ര നല്ല കിണറാണെങ്കിലും അത് പൊട്ടക്കിണറാകും. ഒരു വ്യക്തി പൊട്ടക്കിണറായിക്കഴിഞ്ഞാൽ, ഒരു പൊട്ടക്കിണർ ഒരു ദേശത്തുണ്ടെങ്കിൽ അവിടെ മാലിന്യം നിക്ഷേപിക്കണമെന്ന് ആരോടും പറയേണ്ട ആവശ്യമില്ല. പ്രിയയുടെ മക്കളെ, നമ്മുടെ ജീവിതങ്ങളും കുടുംബങ്ങളും ഒക്കെ കൃപയുടെ ഉറവ വറ്റി പൊട്ടക്കിണറായാൽ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ലോകത്തിൻ്റെ മാലിന്യത്തിൻ്റെ ഒരു പങ്ക് നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും തനിയെ വന്നു ചേർന്നിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈ ധ്യാനത്തിൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടത് വിശുദ്ധീകരിക്കപ്പെട്ട് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ ദാനിയേൽ പ്രവാചകൻ പ്രാർത്ഥിക്കുമ്പോൾ പറയാണ്, തൻ്റെ ദൈവത്തോട്, ദൈവവുമായിട്ട് ദാനിയേലിന് ഒരഭേദ്യ ബന്ധമുണ്ട്. Praise the Lord. Hallelujah. സർവ്വ ദൈവവുമായിട്ടൊരു വലിയ അഭേദ്യ ബന്ധമുണ്ട്.